എൻ്റെ എന്റെ പേരാനു ഞാനൊരു നേഴ്സാണ് ഞാൻ പുല്ലുവഴി ഇടവകാംഗമാണ് പെരുമ്പാവൂരിൽ നിന്നാണ് ഞാൻ ഓഗസ്റ്റ് ഫോർത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഒ ഇ റ്റി ട്രൈ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ ആദ്യമായി ഓൺലൈനിലാണ് ഒ ഇ റ്റി പഠിക്കുന്നത് അപ്പോൾ അതൊരു നന്നായി ഏഴ് മാസത്തോളം ഞാൻ പഠിച്ചിട്ടാണ് ഞാൻ ആ ഒരു എക്സാം അറ്റംപ്റ്റ് ചെയ്യുന്നത് അത് ഞാൻ ഫെബ്രുവരി ഫിഫ്ത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ആ എക്സാം അറ്റംപ്റ്റ് ചെയ്തത് ആ എക്സാമിൻ്റെ റിസൾട്ട് സാധാരണ എല്ലാ പ്രാർത്ഥനകളും നമ്മൾ ചൊല്ലുന്നത് പോലെ എല്ലാ പ്രാർത്ഥനകളുമൊക്കെ ഞാൻ ചൊല്ലുന്നുണ്ടായിരുന്നു എന്നിട്ട് എക്സാമിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് ഞാൻ ആഗ്രഹിച്ച സ്കോർ അതായത് ഒരിടത്തേക്കും ഒരു കൺട്രിയിലേക്കുമുള്ള സ്കോർ എനിക്ക് ലഭിച്ചില്ല രണ്ടാമത് വീണ്ടും ഞാൻ ഓഫ്ലൈൻ പോയി എക്സാം പഠിക്കുവാനായി ചെന്നു അപ്പോൾ രണ്ടു മാസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി എക്സാം അറ്റൻഡ് ചെയ്തു അപ്പോഴും എനിക്ക് വെറും മാൾട്ട സ്കോർ മാത്രമാണ് എനിക്ക് ലഭിച്ചത് ഞാൻ ആഗ്രഹിച്ചത് യു കെ സ്കോറാണ് എനിക്കത് ലഭിച്ചില്ല പിന്നീട് ഞാനിങ്ങനെ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കണമെന്നിങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു പക്ഷേ എനിക്ക് വരാൻ സാധിച്ചില്ല അപ്പോൾ രണ്ടാമത്തെ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എന്നെ ഒ ഐ ടി ട്രെയിനറായിട്ട് തിരഞ്ഞെടുത്തു അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് അവളുടെ പേര് മീനു എന്നാണ് അപ്പോൾ ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി ചേച്ചി ഒന്ന് പോയി ഉടമ്പടി എടുക്ക് അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷേ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല അപ്പോൾ അവൾ എനിക്ക് പത്രം തരുമായിരുന്നു എല്ലാ മാസവും അപ്പോൾ ആ പത്രം ഞാൻ കാര്യമായിട്ട് വായിക്കത്തൊന്നുമില്ലായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ചെറിയ സമയം കിട്ടുമ്പോൾ രണ്ടോ മൂന്നോ സാക്ഷ്യം വായിച്ചാലായി ഇല്ലയിലില്ല അങ്ങനെയാണ് ഞാൻ ഉടമ്പടി പത്രത്തെ ആദ്യം സമീപിച്ചത് പിന്നെ ഞാൻ അവളുടെ അടുത്ത് ഒരു ദിവസം സമയം കിട്ടിയപ്പോൾ പോയി അവളോട് സംസാരിച്ചു എന്താണ് നമ്മൾ ഉടമ്പടിയിൽ ചെയ്യേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത് എനിക്കത് ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവളുടെ അടുത്ത് ചോദിക്കുകയുണ്ടായി അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി അതിന് മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ അപ്പോൾ അവൾ അതിനെപ്പറ്റി എനിക്ക് മുഴുവനായിട്ടും പറഞ്ഞു തന്നു അന്ന് ഞാൻ പോയി ഉടമ്പടി പത്രം വായിച്ചു അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ സംസാരിക്കുകയുണ്ടെങ്കിൽ ഞാനതിന് പോവാണ് എന്ന് പറഞ്ഞു പൂർണ്ണസമ്മതത്തോടെ അവരെന്നെ പറഞ്ഞു വിശു ഞാൻ പ്രത്യേക പിറ്റേ ദിവസം ഞാൻ പെർമിഷൻ വാങ്ങിച്ച് ഉടവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ വരികയുണ്ടായി അപ്പം അന്ന് വന്നത് ഞാനൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആലപ്പുഴയിലുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇവിടെ വരുന്നത് അവളാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നതും എനിക്കിങ്ങനെ ഇവിടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞു തരുന്നത് ചെയ്തത് അപ്പോൾ അവൾ ത്രൂ ഔട്ട് എൻ്റെ ഉടമ്പടി കംപ്ലീറ്റ് പ്രദീക്ഷണം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ അവളിവിടെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു അപ്പം ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു എന്നിട്ട് ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു മെയ് ട്വൻറ്റി എയ്ത്തിനായിരുന്നു എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് തേർഡ് അറ്റംപ്റ്റ് ഞാൻ ഓഗസ്റ്റ് സിക്സ്ത്തിന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എക്സാം എഴുതി അപ്പം ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ എക്സാം ഡേറ്റിന് നമുക്ക് മെയിൽ വരും നമുക്ക് ജോസഫസിനെ കാണാനുള്ള ഒരു അവസരമുണ്ട് സോ ആ അവസരത്തിന് ഞാൻ അച്ഛനെ വന്ന് കാണുകയുണ്ടായി അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു ഏത് എന്താണ് ഏത് മൊഡ്യൂളാണോ എന്ന് എനിക്ക് ബുദ്ധിമുട്ട് അപ്പോൾ ഞാൻ അച്ഛൻ അടുത്ത് പറഞ്ഞു അച്ഛാ എനിക്ക് റീഡിങ് ലിസണിങ് ബുദ്ധിമുട്ടാണ് പക്ഷേ എങ്കിലും എനിക്ക് ലിസണിങ്ങിന് എപ്പോഴും സ്കോറ് ക്യാച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു പക്ഷേ എനിക്ക് റീഡിങ്ങിന് ഭയങ്കര പേടിയായിരുന്നു അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച സമയങ്ങളിലൊക്കെ ഞാൻ ഓക്കെ റീഡിംഗ് ആണ് എനിക്ക് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് ഞാൻ റീഡിങ്ങിന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലാനൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ റീഡിങ്ങിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി എന്നാലും മറ്റു മൊഡ്യൂൾസ് വിടൊന്നുമില്ല എങ്കിലും ഞാൻ റീഡിങ്ങിന് വേണ്ടി പ്രത്യേകം മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി എങ്കിലും ആ ഉടമ്പടിയിൽ എനിക്ക് കുറച്ച് വീഴ്ചകൾ വന്നിട്ടുണ്ട് അതിൻ്റെ ഫസ്റ്റ് ഉടമ്പടി ആയിരുന്നു അതിലെനിക്ക് ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങളിൽ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല അതായത് അടുത്ത ചൊവ്വാഴ്ചക്ക് മുന്നിൽ ആ ധ്യാനം ഞാൻ കംപ്ലീറ്റ് ചെയ്യില്ലായിരുന്നു ഒരു മാസം നാല് ധ്യാനം ഉണ്ടെങ്കിൽ അതിലൊരു രണ്ട് ധ്യാനം ധ്യാനം മാത്രമേ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ പിന്നെ പത്രം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പത്രം കൊടുക്കാൻ എനിക്കൊരു എന്തൊരു ഭയമായിരുന്നു ആൾക്കാരുടെ അടുത്ത് ഞാൻ എങ്ങനെ കൊണ്ട പത്രം കൊടുക്കും അവരതിനെ വാങ്ങുമോ വാങ്ങിയില്ലെങ്കിൽ എനിക്കതൊരു ബുദ്ധിമുട്ടാണല്ലോ അപ്പം ഞാൻ എങ്ങനെയാണ് പത്രം കൊടുക്കുക അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു പിന്നെ ഞാൻ ഒരു തവണയാണ് രോഗി സന്ദർശനത്തിന് പോയത് ഞാൻ വർക്ക് ചെയ്യുന്ന അവിടെ തന്നെ അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് പോയത് അപ്പോഴും എനിക്ക് പേടിയായിരുന്നു സിസ്റ്റർമാർ കയറ്റി വിടുവോ ഇപ്പോഴത്തെ കാലത്ത് എന്താവും അവരെങ്ങനെ പറയും എന്തായിരിക്കും അവരുടെയൊക്കെ റെസ്പോൺസ് എന്നായിരുന്നു പക്ഷെ ഞാൻ ഫസ്റ്റ് രോഗി സന്ദർശനത്തിന് പോയപ്പം എൻ്റെ അപ്പച്ചൻ എൻ്റെ അടുത്ത് കുറേ സംസാരിച്ചു കയ്യിൽ പിടിച്ച് കുറേ കരഞ്ഞ് കുറേ വിഷമങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചു അപ്പോൾ എനിക്ക് എനിക്കൊക്കെ ഇത് വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നും അല്ല ഇതിനില്ല അവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അതുപോലെ തന്നെ നമുക്ക് അവരുടെ ഒരു വിഷമങ്ങളെ കേൾക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് മനസ്സിലായി പിന്നെ എനിക്ക് ആ രോഗി സന്ദർശനത്തിനോടുള്ള ഭയം മാറി അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ തേർഡ് അറ്റംപ്റ്റിൻ്റെ എൻ്റെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പം എനിക്ക് റീഡിങ് റീഡിങ് റൈറ്റിംഗ് സ്പീക്കിംഗ് കിട്ടി ലിസണിങ് കിട്ടിയില്ല അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി ഞാൻ ആ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ കർത്താവ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ ഞാൻ എന്ത് വീഴ്ച വന്നിട്ടാണ് എനിക്കിത് കിട്ടാഞ്ഞത് എന്നുള്ളൊരു ഒരു ബ്ലെയിം ചെയ്യുമല്ലോ നമ്മൾ അങ്ങനെ ഒരു ബ്ലെയിമിങ് ചെയ്തതിനെ തുടർന്ന് പിന്നെ കുറച്ച് സമയം ഞാനിരുന്ന് ആശ് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വീഴ്ചകൾ വന്നിട്ടുണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടില്ല അതായത് എനിക്ക് ചെയ്യാമായിരുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല പിന്നെ ബൈബിൾ വായിക്കുന്നത് അരമണിക്കൂറ് ഞാൻ ടൈമർ വെച്ചാണ് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത് അപ്പം ചില സമയം ഞാൻ ക്ലാസ് കഴിഞ്ഞ് പഠിത്തവും കഴിഞ്ഞ് ടയേഡ് ആകുമ്പം ഞാൻ നാളെ വായിക്കാൻ ബാക്കി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കിടക്കുമായിരുന്നു അത് വായിക്കാനുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ ഈശോയോടും അതാവിനോടുള്ള സ്നേഹക്കുറവുകളും ഉണ്ടല്ല എനിക്കെന്തോ ഞാൻ ഓക്കെ നാളെ വായിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അതിനെ മാറ്റി വിടുമായിരുന്നു അതുപോലെ അപ്പോൾ ധ്യാനത്തിലും ആ പത്രം കൊടുക്കുന്നതിലും പക്ഷേ ഞാൻ എല്ലാ പത്രവും കൊടുത്തതൊരു ബുദ്ധിമുട്ടോടെയാണ് എന്ന് വെച്ചാൽ അവർ വാങ്ങുവോ അങ്ങനെയുള്ളൊരു കൺസേണോടെയാണ് ഞാൻ ആ പത്രം കൊടുത്തോണ്ടിരുന്നത് അത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നത് ഞാൻ ഒ ഇ ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാണ് അപ്പോൾ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഓക്കെ ആ എക്സാം വീട്ടിലാണെങ്കിലും ഉടമ്പടിയൊക്കെ എടുത്താണ് അവൾ എന്താണെങ്കിലും പാസ്സാവും എന്നായിരുന്നു പക്ഷേ ആ എക്സാമും എനിക്ക് കിട്ടിയില്ല എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചത് റീഡിങ്ങിന് വേണ്ടി ആയതുകൊണ്ട് അറിയില്ല കർത്താവ് ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അതിനായ കൊണ്ടാണാവും റീഡിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങും കിട്ടി സണങ്ങി കിട്ടിയില്ല സോ അന്ന് എനിക്ക് ഒത്തിരി വിഷമം വന്നു എങ്കിൽ പോലും ഞാൻ ഉച്ച കഴിഞ്ഞ് ലീവ് എടുത്ത് ഞാൻ റൂമിൽ എന്നതിന് ശേഷം അപ്പം തന്നെ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു പ്രത്യാശയായിരുന്നു നീ ഡേറ്റ് എടുക്ക് അന്ന് തന്നെ ഡേറ്റ് എടുക്ക് എന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞു ഞാനപ്പോൾ വീട്ടിൽ വിളിച്ചൊരു ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് വിഷമിച്ചു ഒപ്പം തന്നെ ഞാൻ ആ ഒരു ഒരു രണ്ട് സെക്കൻഡിന് ശേഷം വീട്ടിൽ വിളിച്ച് രണ്ട് സെക്കൻഡിനു ശേഷം ഞാൻ അടുത്ത ഡേറ്റ് എടുത്തു അതായത് അടുത്ത മാസം ഞാൻ ഡേറ്റ് എടുത്തു സെപ്റ്റംബർ ട്വൻറ്റി ഫോർത്തിന് ഞാൻ എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ഓയിറ്റിക്ക് വേണ്ടി ഞാൻ ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്തിട്ട് ഞാൻ വീട്ടിൽ ഒരു അവധിക്ക് വന്നിട്ട് ഞാൻ വീട്ടിൽ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ കൂടെ കൃപാസനത്തിൽ വരണം അപ്പോൾ എൻ്റെ മമ്മിയും എൻ്റെ ചേച്ചിയും ഞാനും കൂടെ കൃപാസനത്തിൽ വന്നു ഞാൻ വന്നിട്ട് ഞാൻ അതിനോടുള്ളൊരു അപ്രോച്ച് അങ്ങ് മാറ്റി ഉടമ്പുടിയോടുള്ളൊരു അപ്രോച്ച് ഞാൻ മാറ്റി എന്നുവെച്ചാൽ പത്രം ഞാൻ അഞ്ച് കെട്ട് പത്രം ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ട് പോയി ആ വാങ്ങിയത് വെറുതെ അഞ്ച് കെട്ട് എനിക്ക് കൊടുത്ത് തീർക്കണമെന്നുള്ള ആഗ്രഹത്തോടെയല്ല ഞാൻ പ്രാർത്ഥനയോടെ അഞ്ച് കെട്ട് പത്രം വാങ്ങി എനിക്ക് കൊടുക്കാൻ പറ്റും പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു ബൈബിൾ വായന അത് ഞാൻ നിർബന്ധമാക്കി എന്താ എന്തൊക്കെ തിരക്കുകളുണ്ടായാലും ഞാൻ ബൈബിൾ വായിക്കാതെ ഉറങ്ങില്ല എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തു പിന്നെ രോഗി സന്ദർശനത്തിൻ്റെ കാര്യം സെപ്റ്റംബർ ട്വൻറ്റി ഫോർത്തിന് എൻ്റെ എക്സാം ആയിരുന്നു അതിൽ ഞാൻ ഓരോ ആഴ്ചകളിലും രണ്ടാഴ്ച ഞാൻ മണർകാടുള്ള ഒരു ഹോസ്പിറ്റലിൽ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ പോയി രോഗി സന്ദർശനം ചെയ്തു ഇരുപത്തി മൂന്നാം തീയതി സെപ്റ്റംബർ ട്വൻറ്റി സെപ്റ്റംബർ ട്വൻറ്റി ത്രീയിൽ എൻ്റെ എക്സാമിന് വലിയ കാര്യമായിട്ട് ഞാൻ ഒരു മാസം ലീവ് എടുത്തിരുന്നു പക്ഷേ ഞാൻ അതിന് മാത്രം ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടൊന്നുമില്ല കാരണം ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച രണ്ട് സമയത്തും എനിക്ക് റിസൾട്ട് കിട്ടിയില്ല അപ്പോൾ ഒപ്പം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു അപ്പോൾ ഞാൻ ട്വൻറ്റി ത്രീയുടെ അന്ന് ഞാനൊരു വൃദ്ധസദനത്തിൽ പോയി കുറേ നേരം സ്പെൻഡ് ചെയ്തു എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു എക്സാമിന് അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ പറയും ഇതെൻ്റെ ഒന്നാമത്തെ അറ്റംപ്റ്റ് ഒന്നും അല്ലല്ലോ എനിക്ക് ടെൻഷൻ ഇല്ല മാതാവ് നോക്കിക്കോളും എന്ന് അപ്പോൾ ആ ഒരു സമയത്ത് ഞാനൊരു റൈറ്റിങ്ങിൻ്റെ ക്ലാസ് ഓൺലൈൻ എടുക്കുന്നുണ്ടായിരുന്നു അതായത് എനിക്ക് റൈറ്റിംഗ് കറക്ഷൻ എന്ന് പറഞ്ഞ് റൈറ്റിങ്ങിലെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു അപ്പം ആ ക്ലാസ്സിൽ ഒരു മേഡം ആ മേഡം എൻ്റെ അടുത്ത് പറഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പറ് ലീക്കായി ക്വസ്റ്റ്യൻ വേണമെന്നുണ്ടെങ്കിൽ പറ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു രണ്ട് സെക്കൻഡ് ഞാൻ ഒത്തിരി വിഷമിച്ചു കർത്താവ് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ലീക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പഠിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും അപ്പം ഒത്തിരി സ്കോർ കിട്ടി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സോർട്ട് ഔട്ട് മാർക്ക് വെക്കുമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ വിഷമിച്ചു അപ്പം തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു ഒരു രണ്ട് മിനിറ്റ് വിഷമിച്ചപ്പോൾ എൻ്റെ വീട്ടിലെ സഹോദരിയും മമ്മിയും ഒപ്പം ഞാനും തന്നെ തീരുമാനിച്ചു അമ്മ മാതാവിന് ഞാൻ ഈ കാര്യം ഏൽപ്പിച്ചതാണ് പിന്നെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത ഒരു എക്സാം എഴുതിയിട്ടുള്ള പാസ്സാവശ്യം എനിക്ക് വേണ്ട അപ്പം തന്നെ ഞാൻ ആ വ്യക്തി എന്നെ സമീപിച്ച വ്യക്തിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു അതുകഴിഞ്ഞ് പിന്നെ അതിനെപ്പറ്റി അവർ എൻ്റെ അടുത്ത് സംസാരിച്ചില്ല പിന്നെ ഞാൻ ഒത്തിരി വിഷമിച്ച് മാതാവിൻ്റെ അടുത്ത് കത്തെഴുതുന്ന സാക്ഷ്യത്തെപ്പറ്റി ഞാനിവിടെ യൂട്യൂബിൽ കേൾക്കുന്നുണ്ടായിരുന്നു ഞാൻ എന്നും പിന്നെ ധ്യാനങ്ങൾ മുടക്കാതെ കൂടാൻ തുടങ്ങി ബൈബിൾ വായന കറക്റ്റാക്കി എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യപ്രവൃത്തികളെ ഞാൻ ചെയ്യാൻ തുടങ്ങി ജപമാല രാവിലെയും വൈകിട്ടും ഞാൻ ചൊല്ലാൻ തുടങ്ങി എല്ലാ കാര്യങ്ങളും മുടക്കം വരുത്താതെ ഞാൻ ചെയ്തു തുടങ്ങി അപ്പോൾ എനിക്ക് ഭയങ്കര പ്രത്യാശയായിരുന്നു ഓക്കെ എനിക്ക് എന്താണെങ്കിലും ഇത്രയൊക്കെ ഞാൻ ചെയ്യുന്നതുകൊണ്ട് മാതാവ് ഒരിക്കലും എന്നെ കൈവിടത്തില്ല എന്ന് അതുപോലെ തന്നെ ഒരു ദിവസം സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ കേൾക്കുകയുണ്ടായി ഒരു ചേച്ചി കത്തെഴുതി വെച്ചു പരാതികളെല്ലാം കൂടി ഒരു കത്തായിട്ട് എന്നുള്ളത് അപ്പോൾ പഠിച്ച് വിഷമം കയറുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ സാക്ഷ്യം അതായത് ഓരോ മൊഡ്യൂൾ ചെയ്യുമ്പോഴും ഒരു സാക്ഷ്യം അതൊരു അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ കേൾക്കും കേട്ടിട്ട് ഞാനൊരു ദിവസമൊക്കെ ഞാനും ഒന്ന് കത്തെഴുതി നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ മാതാവിന് കത്തെഴുതി ഞാൻ പഠിക്കുന്ന ഒരു ബുക്കിൽ തന്നെ ഞാൻ എഴുതി വെച്ചു എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു കത്തായിട്ട് എഴുതി വെച്ചു എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവിന് സൗകര്യമുള്ളപ്പം അതായത് പറ്റുന്ന സമയത്ത് എല്ലാവരുടെയും പരാതികളൊക്കെ തീർത്തിട്ട് മാതാവ് എൻ്റെയും കൂടെ ഒന്ന് നോക്കണേന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ട്വൻ്റി ഫോർത്തിന് എക്സാമിന് പോയി ലിസണിങ് മൊഡ്യൂളായിരുന്നു എനിക്ക് കിട്ടേണ്ടത് പക്ഷേ എക്സാം എഴുതിയപ്പം ഏറ്റവും ടഫുള്ള മെറ്റീരിയൽ ലിസണിങ് ആയിരുന്നു ഫസ്റ്റ് പോകുന്ന മൊഡ്യൂളും ലിസണിങ് ആണ് സോ എനിക്ക് ഭയങ്കര സങ്കടമായി അപ്പം എനിക്ക് കാശ് അതിനിടയ്ക്ക് ഞാൻ ഒരു തവണയും കൂടെ അച്ഛനെ വന്ന് കണ്ടിരുന്നു അപ്പം എനിക്ക് ഓക്കെ കിട്ടും ഇതിന് കിട്ടും എന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ടെങ്കിലും എക്സാം എഴുതിയപ്പോൾ ലിസണിങ് ഭയങ്കര ബുദ്ധിമുട്ട് അപ്പം ഞാൻ എന്തൊക്കെയോ എഴുതി ഞാൻ ഒന്നും വിട്ടില്ല അപ്പം എൻ്റെ കയ്യിൽ ഈ കൊന്തയും ഉടമ്പടി കാശുരൂപം ഞാൻ മുറുക്ക പിടിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിയത് എക്സാം എഴുതി കഴിഞ്ഞ് ലിസണിങ് എഴുതി കഴിഞ്ഞപ്പോൾ ഒരിച്ചിരി സമയത്തേക്ക് ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു ഓക്കെ ഇത് പോയല്ലോ ഇത് ഇനി എന്ത് ചെയ്യും എന്നോർത്ത് ഞാൻ ഭയങ്കര വിഷമമായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് എവിടെന്നു ഭയങ്കരമായിട്ട് ധൈര്യമൊക്കെ വന്നു ഞാൻ എല്ലാം ചുമ്മാ പോയി ഭയങ്കര ലാഘവത്തോടെ എല്ലാം പോയി അറ്റംപ്റ്റ് ചെയ്തു അറ്റംപ്റ്റ് ചെയ്തപ്പം ഞാൻ എൻ്റെ സഹോദര കൂടെയാണ് എക്സാം സെൻറ്ററിലേക്ക് പോകുന്നത് അപ്പം ഞാൻ ഉപ്പ് കൊണ്ടുപോയി അത് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് അതും ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടതാണ് ഒരു മരത്തിൻ്റെ സൈഡിലായിട്ട് ഞാൻ കൊണ്ടിട്ടിട്ട് ഞാൻ പറഞ്ഞു ഇതെൻ്റെ നാലാമത്തെ സെൻറ്റർ ആണ് ഇനി ഒരു സെൻ്ററിൽ കൂടെ ഞാൻ പോയി ഓയിറ്റ് എഴുതാൻ എനിക്കിടയാവരുത് എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ സെൻറ്ററിലേക്ക് കയറിയത് എക്സാം കഴിഞ്ഞ് വന്നു എനിക്ക് ഞാൻ സാധാരണ വിഷമിക്കുന്നത് പോലെയൊന്നും ഞാൻ വിഷമിച്ചില്ല തിരിച്ച് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത് അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഭയങ്കര പ്രത്യാശയായിരുന്നു ഓക്കെ കിട്ടും മാതാവ് തരും എന്നുള്ളതായിരുന്നു എങ്കിലും ഞാൻ ഒരു കാര്യങ്ങളും മുടക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങി പിന്നെ പ്രത്യേകം തൈലം ഞാൻ എക്സാം എഴുതി പിറ്റേ ദിവസം മുതൽ രാവിലെ അഞ്ചര പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ തൈലം എൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് തൈലം വെച്ച് ഞാൻ ലിസണിങ്ങിൻ്റെ മൊഡ്യൂളിൻ്റെ അവിടെയും എനിക്ക് ഏതൊക്കെ സ്കോറ് യു കെക്ക് പോകാൻ വേണം അവിടെ ഞാൻ കുരിശു വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എല്ലാ അഞ്ചരയ്ക്കും എന്നും എണീക്കുമ്പം ഞാനത് ചെയ്യുമായിരുന്നു എന്നും വെളുപ്പിനെ മാത്രം അതിനുശേഷം ഞാൻ ഓക്കെ കുറേ നാളുകൾ ഇങ്ങനെ കടന്നുപോയി എന്നും രോഗി സന്ദർശനം കാര്യങ്ങളും എല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ തുടങ്ങി അതിനുശേഷം എൻ്റെ റിസൾട്ട് ഓക്കെ എൻ്റെ ഉടമ്പടി കംപ്ലീറ്റ് ആയി അതായത് ഞാൻ ജൂലൈ നയൻത്തിനാണ് എൻ്റെ ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നത് അപ്പം ഉടമ്പടി കംപ്ലീറ്റ് ആയപ്പോഴും എനിക്ക് റിസൾട്ട് കിട്ടാതിപ്പം എല്ലാ മനുഷ്യരെയും പോലെ എനിക്കും ഒത്തിരി സങ്കടം വന്നു എങ്കിലും എനിക്ക് ഭയങ്കര ഒരു ഓക്കെ ഒരു പ്രത്യാശയായിരുന്നു ഓക്കെ കിട്ടും ഇത് കിട്ടാതിരിക്കത്തില്ല അല്ലെങ്കിൽ കിട്ടുന്ന വരെ ഞാൻ എഴുതും ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്യും ഞാൻ ഉടമ്പടിയിൽ നിന്ന് വിട്ടു പോകത്തില്ല എന്ന് ഞാൻ പറയുമായിരുന്നു എന്നിട്ട് എൻ്റെ ഉടമ്പടി തീർന്നു ഒക്ടോബർ നയൻത്തിനാണ് എൻ്റെ ഉടമ്പടി തീർന്നത് ടെൻത്തിന് ഞാനും എൻ്റെ വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ എൻ്റെ ഉടമ്പടി പുതുക്കി അപ്പം എനിക്ക് പറയത്തക്കതായ വലിയ കാര്യമായിട്ടുള്ള ഒരു സാക്ഷ്യമൊന്നും എനിക്ക് പറയാനില്ല അപ്പോൾ അവിടെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഇല്ല എനിക്ക് എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് ഈ വീക്ക് വരും എന്ന് ഞാൻ പറഞ്ഞു അപ്പം എനിക്ക് കുറേ പ്രാർത്ഥനകളും വചനങ്ങളും തന്നു പിറ്റേ ദിവസം എൻ്റെ എക്സാം വരുന്നത് എക്സാം റിസൾട്ട് വരുന്നത് അതായത് ഈ ചൊവ്വാഴ്ച എക്സാം റിസൾട്ട് പബ്ലിഷായി എന്ന് ഞാൻ വേറൊരു കൊസ്റ്റിന് കറക്ഷൻ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അറിഞ്ഞത് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക് നോക്കണോ വേണ്ടയോ ഇപ്പം നോക്കണോ കാരണം കഴിഞ്ഞ തവണ ഞാൻ നോക്കിയത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ സ്റ്റുഡൻസിൻ്റെ മുന്നേ വെച്ച് ഞാൻ വേദനിക്കുന്നത് കണ്ടതാണ് അപ്പോൾ എനിക്ക് നോക്കാൻ ഒരു ഓക്കെ എന്താണെങ്കിലും ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിട്ട് ശേഷമേ ഞാൻ എൻ്റെ റിസൾട്ട് നോക്കുന്നുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ചു പിന്നെ ആരും ആ എക്സാം എഴുതിയതായിട്ട് അറിയത്തില്ലായിരുന്നു അപ്പോൾ എൻ്റെ വീട്ടിൽ മാത്രമേ അറിയത്തുള്ളായിരുന്നു സോ ഞാൻ ഒക്കെ ഉടമ്പടി പുതുക്കിയതാണ് എനിക്ക് എന്താണെങ്കിലും ആ ഒരു റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിച്ച് തന്നെ ഞാൻ ചെന്നു ഉച്ചയ്ക്ക് ബ്രേക്കിന് ഞാൻ ചെന്നു ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു റിസൾട്ട് ആ സമയത്ത് എനിക്ക് ഭയമൊന്നും ഉണ്ടായില്ല ഞാൻ വേഗം ലോഗിൻ ചെയ്തു റിസൾട്ട് നോക്കിയപ്പോൾ ഞാൻ മുന്നൂറ്റൻപത് മാർക്കിന് വേണ്ടി മാത്രമാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് കാരണം ഒരു മാർക്ക് പോലും ഞാൻ കൂടുതൽ അർഹിക്കുന്നുമില്ല എനിക്ക് കൂടുതൽ വേണ്ടതാനും അന്ന് തന്നെ പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അപ്പച്ചൻ എപ്പോഴും പറയുമല്ലോ നമ്മുടെ മെറിറ്റ് കൊണ്ടല്ല നമ്മുടെ ഗ്രേസ് കൊണ്ടാണ് നമുക്കെപ്പോഴും മാർക്ക് കിട്ടുന്നത് എന്നുള്ളത് അത് സത്യമാണ് കാരണം ഞാൻ ഫസ്റ്റ് അറ്റം സെക്കൻഡ് അറ്റംപ്റ്റും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് പഠിച്ചത് പ്രാർത്ഥന ഉണ്ടായിരുന്നു എങ്കിലും ഉടമ്പടി പ്രാർത്ഥന ചെയ്ത സമയങ്ങളിൽ ഞാൻ വീഴ്ചകൾ വരുത്തിയത് കൊണ്ട് മാത്രമാണ് ആ സമയത്ത് എൻ്റെ റിസൾട്ടിനെ എനിക്കൊരു ആ ഒരു റിസൾട്ട് എനിക്ക് റിസീവ് ചെയ്യേണ്ട വന്നത് ഇത്തവണ ഞാൻ മുന്നൂറ്റൻപത് മാർക്ക് ചോദിച്ചെടുത്ത് മാതാവും വിഷുവും എനിക്ക് നാനൂറ് മാർക്ക് തന്നാണ് എന്നെ വിജയിപ്പിച്ചത് എൻ്റെ റിസൾട്ട് വന്നു ചൊവ്വാഴ്ച എൻ്റെ റിസൾട്ട് വന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഞാൻ റിസൾട്ട് നോക്കി യു കെയിലോട്ടോ ന്യൂസിലൻഡിലോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും പോകാനുള്ള ഒരു ഓപ്ഷൻ തന്ന് അമ്മ മാതാവും ഈശോയും എന്നെ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവും ഈശോയും ഈ ഉടമ്പടി പുതുക്കുന്നതിന് മുന്നേ ആയി പുതുക്കി കഴിഞ്ഞും എനിക്ക് തന്നിട്ടുണ്ട് ചെറിയ ചെറിയ ടെൻഷൻ വരുമ്പോഴും ആകുലതകൾ വരുമ്പോഴും ഞാൻ ഓടിപ്പോയി പറയുന്നത് ഇപ്പോൾ മാതാവിൻ്റെ അടുത്താണ് അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ വിവാഹത്തിൻ്റെ കാര്യം ഞങ്ങൾ ഓക്കെ ഞാൻ വൺസ് ഒയിറ്റി ക്ലിയർ ചെയ്തിട്ട് മാത്രമേ ഒരു വിവാഹം എന്നുള്ളൊരു ചിന്ത ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നതാണ് ഞങ്ങൾ പക്ഷേ കൃമാസനത്തിൽ ഞാൻ ഞങ്ങൾ പത്താം തീയതി വന്നതിൻ്റെ അന്ന് അതിൻ്റെ പിറ്റേ ദിവസമായിട്ട് ഞാൻ ഓക്കെ നമുക്കെന്നാൽ മാറ്റിമോണിൽ ഇടാം എന്നുള്ളൊരു കാര്യം വീട്ടിൽ അവതരിപ്പിക്കുകയും ഓക്കെ എന്നാൽ ഇട്ടേക്കാം എന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും അവളാണേലും എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു അങ്ങനെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു അതൊരിക്കലും ഞങ്ങളുടെ ചിന്തയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളല്ല ആൾക്കാരെ കാണാനും വരാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് അപ്പം അതൊരു വലിയ അനുഗ്രഹമായിട്ട് കൂട്ടുന്നു പിന്നെ ഞാൻ എൻ്റെ ചേച്ചിയുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു ജോലിക്ക് ഹൈക്ക് കിട്ടുവാനും ജോലിയിൽ ഒരു ചിരി സമാധാനവും സ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്നു അപ്പം അതൊക്കെ മാറാനും ജോലിക്ക് ഹൈക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു പ്രാർത്ഥിച്ച ഒരു അതായത് ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കുമ്പോഴാണ് അത് പ്രാർത്ഥിക്കുന്നത് സോ അതും എനിക്ക് ഫസ്റ്റ് ഉടമ്പടിയിൽ തന്നെ അതൊക്കെ കിട്ടി എൻ്റെ ഒറ്റി മാത്രമാണ് ഞാൻ പുതുക്കി കഴിഞ്ഞപ്പം വന്നത് അതെൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ട് മാത്രമാണ് സോ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും അതുപോലെ തന്നെ എൻ്റെ അമ്മ മാതാവിനും എനിക്കറിയാം എൻ്റെ പേപ്പർ പോയി നോക്കിയത് ഒരിക്കലും നമ്മുടെ എൻ്റെ ലുക്കീട്ടേഴ്സോ മൊഡ്യൂൾസ് നോക്കുന്ന വ്യക്തികളോ അല്ല അമ്മ മാതാവ് തന്നെയാണ് അത് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു അതുപോലെ ഇതുപോലെ എഴുതുന്ന എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരുമായിട്ട് ഞാൻ പറയാണ് നമ്മുടെ മെറിറ്റ് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പക്ഷെ നമ്മുടെ ഗ്രേസ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ കൊണ്ടും നമ്മൾ ചെയ്യുന്ന ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൊണ്ടും ഉറപ്പായിട്ടും നമുക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടും കാരണം അതിനുള്ളൊരു സാക്ഷിയാണ് ഞാൻ അതുപോലെ തന്നെ നമ്മളിങ്ങനെ പത്രം കൊടുത്തും അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരുപാട് പേര് കൃമാസനത്തിനെ പറ്റി എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയും എനിക്കതിനെപ്പറ്റി ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയും ചെയ്തു അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കൂട്ടുന്നു സോ എനിക്ക് വേണ്ടി എൻ്റെ പ്രോസസിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് യു കെക്കുള്ളത് അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കണം